ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് നാളായിട്ടോ ലൈവിലൊക്കെ വന്നിട്ട് ജലദോഷമൊക്കെ ആയിരുന്നു, വയ്യായിരുന്നു, ആകെ ക്ഷീണിച്ചു പോയി അല്ലേ? മാറിയിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ കുറേ ദിവസമായിട്ട് ഒരുപാട് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഭയങ്കര പ്രശ്നമാണല്ലോ. നമ്മൾ വേറെ ഉണ്ടാക്കിയതെല്ലാം വേസ്റ്റായി പോവില്ലേ? അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. അപ്പോൾ എല്ലാവരും വന്നാട്ടെ വേഗം, എല്ലാവരും വേഗം വന്നേ. നമ്മുടെ ഹായ് പറഞ്ഞിട്ട് വന്നാട്ടെ എല്ലാവരും. വാവേനോടൊരു ഹായ് പറഞ്ഞേ എല്ലാവരും വന്നിട്ട് അല്ലേ വാവേ? മുടിയൊക്കെ ചീകണം, വാവേൻ്റെ മുടിയൊക്കെ ചീകി കെട്ടണം ഭംഗിയുണ്ട് അല്ലേ? വാവ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ വന്നിട്ട്, ഒരു ഹായ് പറഞ്ഞേ, ഞാൻ പറഞ്ഞേ എല്ലാവർക്കും ഹായ്. ഇത് അച്ഛനാണ് ആദ്യം തന്നെ കയറി വന്നിട്ടുള്ളത്. ഹായ് പറഞ്ഞേ ഇനി അച്ഛനെ ഹായ് പറഞ്ഞേ. ഹായ്. അയ്യോ, live കൊളമാക്കരുത്, വീഡിയോ. ഹായ് ആദിൽ, സുഖാണോ? കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചിട്ടില്ല, ഞങ്ങള് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോ? ആ സോറി, അത് ഞാൻ ഇടയിൽ മ്യൂട്ടാക്കിയിട്ടുണ്ടായിരുന്നു. മോള് ഒന്ന് തട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മ്യൂട്ടാക്കി, അതാ കേൾക്കാൻ. ശരിയായില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അത്ര പഠിക്കുന്നേ? എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേന്നാണോ ചോദിക്കുന്നേ? മോളാണോ? വീട് എവിടെയാ വീട് എന്ന് ചോദിക്കുന്നത്? വീട് മലപ്പുറം തിരൂരാണ്. ആ കുഴപ്പമില്ല. ഞാൻ ലെവൻ ക്ലാസ്. ആ അത് ശരി, പ്ലസ് വൺ ആയിരിക്കും അല്ലേ? ആ ഏതാ എടുത്തിട്ടുള്ള ഗ്രൂപ്പൊക്കെ? പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്?
കുട്ടി രാത്രി ഭക്ഷണം കഴിച്ചാൽ ആരാ? നാഗരാജനം. ഭക്ഷണം കഴിച്ചാൽ, കഴിച്ചോന്നാണോ അതോ കഴിച്ചാൽ എന്നാണോ? കഴിച്ചോന്നാണോ? കഴിച്ചിട്ടില്ല, കഴിച്ചോന്നാണെങ്കിൽ. പിന്നെ ആദിൽ ഹ്യൂമാനിറ്റീസ്, ആ ഹ്യൂമാനിറ്റീസ് ആണോ? Okay okay. പിന്നെ ടീച്ചർ പോലെയുണ്ട്. ഞാനോ? ടീച്ചറൊന്നല്ല, പണ്ട് ട്യൂഷൻ ടീച്ചറൊക്കെ ആയിരുന്നു, ചെറിയ കുട്ടികളൊക്കെ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ടീച്ചറൊന്നല്ല കേട്ടോ. Amal Thomas hello hello, സുഖാണോ അമൽ? അങ്ങനെ തട്ടില്ല തട്ടല്ലേ കുഞ്ഞു തട്ടല്ലേ കുഞ്ഞു തട്ടല്ലേ. നോക്കി ഇവിടെ നോക്കി എന്താ ചാർജറൊക്കെ എടുത്തു. ആദ്യ ആദി ഹായ് പറയുന്നുണ്ട്. ഹായ് ആദ്യ. ആദിൽ എന്നാലും ഞാൻ ടീച്ചർ വിളിക്കുക, ഞാൻ സ്റ്റുഡൻറ്. ഓക്കെ, സ്റ്റുഡൻറ് ടീച്ചർ ആയിക്കോളാം, ടീച്ചറിനെ വിളിച്ചോളൂ. ലിവർപൂൾ ബോയ് എന്തത്? ഹായ് ഹായ് സാബു സബിത്ത്. വലിക്കല്ലേ ഞാൻ വലിക്കല്ലേ വലിക്കല്ലേ, അതവിടെ ഇരിക്കട്ടെ. സെറ്റ് ഹായ് പറഞ്ഞിട്ടുണ്ട് Sabith hi. Amal Thomas Superman phone number ചെയ്യ, നമ്പർ പിന്നിടാൻ പരിവാർ കൈസോ. കുമാർ ചിക്കി സുഖമാണോ? ഇതൊക്കെ എന്താണ്? ഫോൺ നമ്പർ ചാഹിയേ. അയ്യോ എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. പിന്നെ മോള് ഉറക്കും. ആദിൽ മോള് ഉറക്കും, മോള് ഉറക്കുന്നോ? ടീച്ചർ live സെറ്റ് ഉടനെ. അമീർ സൈനുദ്ദീൻ ഹായ് ചേച്ചി, ഞാൻ ന്യൂ ആണ്. ഹായ് അമീർ, സുഖാണോ? Adil good evening miss. Good evening good evening Adil. Amal Thomas cheated phone number. Cheated phone നമ്പറോ? ആരുടെയാ? എന്താ മനസ്സിലാവുന്നില്ല. ഹായ്, ലൈവിൽ ആരൊക്കെ ഉണ്ടല്ലോ, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യോ? ചേച്ചി ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും. മിസ് ഞാൻ ഹോംവർക്ക് ചെയ്തില്ല. ഹോംവർക്ക് ചെയ്തില്ലാന്നോ? ഹോംവർക്ക് ചെയ്യൂ, അതിൽ പോയി ഹോംവർക്ക് ഒക്കെ ചെയ്യൂ വേഗം.
ഇതൊന്ന് കളയുന്നു. സന്തോഷ് കാ ഹായ് ഹായ് സന്തോഷ്, ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങള്? അമൽ തോമസ് ചേച്ചി ചേച്ചി ഫോൺ നമ്പർ, ഫോൺ നമ്പറോ? ഫോൺ നമ്പറൊന്നും തരുന്നില്ല. സത്യൻ ഗുരുവായൂർ പുതിയ കൂട്ടാക്കി. ആ thank you Sathyan Guruvayur, like ചെയ്തിട്ടുണ്ട്, thank you. Santhosh Sathyan ചേട്ടാ. സന്തോഷ് ബ്രോ, സത്യൻ ഗുരുവായൂർ, സന്തോഷ് ബ്രോ എവിടെയാണ്? അമൽ തോമസ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. Good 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 good. Check Vodafone. തൊടല്ലേ തൊടല്ലേ check. എന്ത് പറഞ്ഞേ പിന്നെ? വോഡാഫോൺ നമ്പർ ചെക്ക് വോഡാഫോൺ. എന്താ ചെക്ക് വോഡാഫോൺ നമ്പർ എന്നൊക്കെ പറയുന്നത് അറിയില്ല, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സത്യൻ ഗുരുവായൂർ, നിങ്ങൾ തിരക്കിൽ ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. സന്തോഷ്. ആ നിങ്ങൾ രണ്ടുപേരും കൂടെ ചാറ്റ് ചെയ്യണോ? സന്തോഷ് ഓക്കെ ചേട്ടാ, സെറ്റ്. നമ്മൾ എൻ്റെ നമ്പർ എൻ്റെ നമ്പർ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട് അവൻ. കൊടുത്തോളൂ വേണമെങ്കിൽ. അയ്യോ പിന്നെ ചേട്ടാ കൊടുക്ക് നമ്പർ. വാവേ, വാവയ്ക്ക് എന്താ വേണ്ടേ? വാവയ്ക്ക് എന്താ വേണ്ടേ? വാവ നോക്കി എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരുടെ അടുത്തൊരു ഹായ് പറഞ്ഞേ. എല്ലാവരുടെ അടുത്തൊരു ഹായ് പറഞ്ഞേ. എടുക്കണ്ട എടുക്കണ്ട, അത് പൊട്ടി പൊട്ടിപ്പോ കുഞ്ഞവിടെ ഇരിക്കും. നല്ല കുട്ടിയുടെ ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടോ? നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. എടുക്കണ്ട. ദേഷ്യം ചക്കര കുട്ടിയാണ്. നാട്ടിലെവിടെ മോൾ? ഞാന് നാട്ടില് മലപ്പുറമാണ്, മലപ്പുറം തിരൂരാണ്. സന്തോഷം. ചേട്ടൻ പോലീസല്ലേ ഉപയോഗപ്പെടും. ആരാണ് പോലീസിൽ? സത്യൻ ഗുരുവായൂരാണോ? ഏ ഇതാരാ?
R K G doctor മോളെ വാശി പിടിപ്പിക്കരുതേ പ്ലീസ്, ലൈക്ക് അടിച്ചു. ആ ഇല്ല, പിന്നെ വാശി പിടി വാശി അങ്ങനെ വാശിയൊന്നുമില്ല. ചില സമയത്ത് മാത്രമേ ചെറിയ കുറുമ്പ് അല്ലേ, അത്രേ ഉള്ളൂ അല്ലേ മാമി? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് Ramesh K R K G. Thank you thank you. Sathyan Guruvayur സന്തോഷിച്ചിരിക്കുന്നു, ചിരിക്കുന്നു, സ്മൈൽ ചെയ്യുന്നല്ലേ. അവന്ന് ചിരിച്ച ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ. ഇതെന്താ വേണ്ട? ഇത് വേണോ? ഇത് വേണോ? നമുക്കൊരു ലൈറ്റ് അടിച്ചു തരാം. നമുക്ക് ലൈറ്റ് കാണിച്ചു തരാം. ഇതിന്റെ ബാക്കി എവിടെ വേണോ? എന്തേ വാവയ്ക്ക് വാവയ്ക്ക് എന്തേ എന്നാണോ ചോദിക്കുന്നത്? വാവയ്ക്ക് എന്താ പറയാ, വാവയ്ക്ക് എന്തേന്ന് ചോദിച്ചു കഴിഞ്ഞാ എന്താ പറയാ, വാവക്കുട്ടി ഇപ്പൊ കുറച്ച് എല്ലാ കാര്യത്തിലും ബാക്കിലാണ്, ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. സംസാരിക്കാനും നടക്കാനൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. സംസാരിക്കാൻ തുടങ്ങിയില്ല, നടക്കാൻ ഇപ്പോ കുറച്ച് കുറച്ച് ഇങ്ങനെ നടക്കാൻ തുടങ്ങി വന്നു വന്നുകൊണ്ടിരിക്കുന്നു. ബാലൻസ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ അങ്ങനെയാണ് അല്ലേ? കുറച്ച് കുറുമ്പി കുട്ടിയാണ്, ചില നല്ല കുട്ടിയാണ് അല്ലേ? ഗുഡ് ഗേൾ ആണ്. ഉം നമ്മുടെ നമ്പർ വേണ്ടായിരിക്കും സന്തോഷം. എത്ര വയസ്സായി വാവയ്ക്ക്? സത്യൻ ഗുരുവായൂർ ചോദിക്കുന്നുണ്ട്. വാവയ്ക്ക് ഇപ്പോ പതിനൊന്ന് വയസ്സായി. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? വാവയ്ക്ക് ലൈറ്റ് അടിച്ച് കേട്ടോ. നോക്കി അമ്മ ലൈറ്റ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇങ്ങനെ ഓണാക്കിയിട്ട് ഇതിങ്ങനെ ഓണാക്കിയിട്ട് ready one two three കണ്ടോ? നമ്മുടെ ലൈറ്റ് ഓണാക്കാം. അയ്യോ, ഡോക്ടർ കാണിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഡോക്ടറെ കാണിച്ചു. ചെറുതിലെല്ലാം ട്രീറ്റ്മെന്റ് തന്നെയാണ്, ഇതുവരെയും ട്രീറ്റ്മെന്റ് തന്നെ ആയിരുന്നു, ഇപ്പോഴും ട്രീറ്റ്മെന്റിൽ തന്നെയാണ്. പക്ഷെ ഇപ്പൊ മെഡിസിൻസ് ഒന്നുമില്ല. ചെറിയ കുട്ടിയാകുമ്പോൾ മുതലേ ഡോക്ടറെ അടുത്ത് തന്നെയാണ് എല്ലാതും കാണിച്ചുകൊണ്ടിരുന്നത്. ഇതുവരെയൊക്കെ ജനിച്ചത് മുതൽ ട്രീറ്റ്മെന്റ് തന്നെയാണ് മൊത്തം. ഇപ്പോ കുറച്ച് നാളായിട്ട് ഇപ്പോ ഒരു two year one and half year ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിലാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആൾട്ടർനേറ്റീവ് തെറാപ്പിയാണ് ചെയ്യുന്നുള്ളൂ. അതുവരെ എല്ലാ ട്രീറ്റ്മെന്റുകളും ചെയ്തിട്ടുണ്ടായിരുന്നു, മെഡിസിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തത് കുറച്ച് കൂടുതലായതിന്റെ സൈഡ് എഫക്റ്റ് കൂടെ മോൾക്ക് വന്നു. അതുകൊണ്ട് അതാണ് ഒന്നാമതൊരു പ്രശ്നമായത്.
ചെറുതിൽ വന്ന ഫിക്സ് ഉണ്ടായിരുന്നു. ചെറിയ കുട്ടിയാകുമ്പോൾ I C യുവിൽ വെച്ച് അവർ ഡെലിവറി ടൈമിൽ വലിച്ചെടുത്ത കാരണം കൊണ്ട് കുറച്ച് മുറിവൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊരു ഫിക്സ് ഒക്കെ വന്നു. I C യുവിൽ വെച്ച് നല്ലോണം കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം പക്ഷേ നോർമൽ ആയിട്ട് തന്നെ വന്നു. കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു ആറുമാസം എട്ട് മാസം വൺ ഇയർ വരെ ഒന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഫിക്സിൻ്റെ തുടർന്നുള്ള മരുന്ന് കുറേ ഒരു മൂന്നര വർഷം മെഡിസിൻ അടുപ്പിച്ച് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും ഒരു ഡോസ് വേണ്ടായിരുന്നു എന്നാണ് പിന്നെ അറിഞ്ഞത്. ഞങ്ങൾ മാറ്റി കാണിച്ചു കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്. നമ്മൾ അപ്പോഴേക്കും മെഡിസിനൊക്കെ കൊടുത്തു കുട്ടി കുറച്ച് ബാക്കിലാവാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ പിന്നെ മാറ്റിയൊക്കെ കാണിച്ചു നോക്കിയത്. പക്ഷെ അപ്പോഴേക്കും നടക്കാനൊക്കെ വൈകി പോയിട്ടുണ്ടായിരുന്നു. സംസാരിക്കാൻ തുടങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞ് ആ മൂന്നര വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും ഡോക്ടേഴ്സിനൊക്കെ മാറ്റി കാണിച്ചു. പിന്നെ മെഡിസിനൊക്കെ നിർത്താൻ വേണ്ടി പിന്നെ ആയുർവേദം എല്ലാം കാണിച്ച് അങ്ങനെ ഒരു വൺ ഇയറൊക്കെ പിന്നെയും മരുന്നെല്ലാം പതുക്കെ സ്ലോ ആയിട്ടൊക്കെ കൊണ്ടുവന്ന് നിർത്തുക ചെയ്തത്. ആ തെറാപ്പി എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ ആ മൂന്നര വയസ്സ് മുതൽ തന്നെ ഡെയിലി തെറാപ്പി എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിസിയോതെറാപ്പിയും സ്പീച്ച് എല്ലാം പറ്റുന്ന രീതിയിൽ എല്ലാതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ ഇമ്പ്രൂവ്മെന്റ് ആയി. ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാലക്കുടിയിലാണ്. അവിടെ ആൾട്ടർനേറ്റീവ് തെറാപ്പിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മെഡിസിൻസ് ഒന്നുമില്ല, ഫിക്സ് ഒന്നും ഇപ്പം ഇല്ല. പിന്നെ പക്ഷെ ബാക്കിലായിപ്പോ ഇല്ല എല്ലാ കാര്യങ്ങളും. ആ കാര്യങ്ങളൊക്കെ ഇനി വീണ്ടും ശരിയാവണം. ഇപ്പോൾ സംസാരിക്കാൻ ഇതുവരെ തുടങ്ങിയില്ല. ഇനി പതുക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങുന്നാ പറയുന്നത്. പക്ഷെ അറിയില്ല. ശബ്ദത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുന്നില്ല ഇതുവരെയായിട്ടും. കേൾക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ ചിലതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്. തിരിച്ചങ്ങനെ പറയുന്നില്ല, അതാണ് കുഴപ്പം. നടക്കാനാണെങ്കിലും സപ്പോർട്ട് വേണം, നടന്നോളും. അങ്ങനെ വൺ കെ ആയില്ലേ? ആ വൺ കെ ആയിട്ടുണ്ട് ഇപ്പോൾ. കുറച്ച് നാളെ വൺ കെ ആയതിനു ശേഷം ഒരു മൂന്നാല് ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ജലദോഷമൊക്കെ പിടിച്ചു രണ്ടുപേർക്കും. അതുകൊണ്ട് റെഡിയാകും, പേടിക്കണ്ട, തെറാപ്പി നല്ലതാ. ആ അതെ, ഉം ശരിയാവുമെന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോയോണ്ടിരിക്കുന്നു. നമ്മൾ ഓരോ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴും അതിൻ്റെ ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ചേഞ്ചസ് വരുന്നത് കൊണ്ടൊരു സമാധാനം.
വാവാച്ചി വാവേന്ന് വിളിക്കുന്നുണ്ടേ. സത്യം മാമി വിളിക്കുന്നുണ്ടേ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞേ, ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ. എനിക്ക് ദേഷ്യം. എന്താ ഒന്നും മിണ്ടാത്തൊന്ന് ചിരിക്കുക എല്ലാവരോടും ഒന്ന് ചിരിച്ചേ. ആ നന്നായി ചിരിക്കുകയൊക്കെ ചെയ്യൂട്ടോ. വാവയ്ക്ക് ഇപ്പോ ജലദോഷമൊക്കെ മാറിയതിന്റെ കുറുമ്പിലിരിക്കുകയാണ് അല്ലേ? അല്ലേ ഒന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ വാവിച്ചി ചിരിക്കുകയൊക്കെ ചെയ്യും. ഗുഡ് ഗേൾ ആണ് അല്ലേ? എന്ന് പറഞ്ഞെടുത്തേ. കാവിന്റെ അനുഗ്രഹം ഉണ്ടാവും പെങ്ങളെ. ആണോ? ആ പ്രാർത്ഥിക്കൂ, എല്ലാരും പ്രാർത്ഥിക്കൂ കേട്ടോ. ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് സത്യൻ ഗുരുവായൂർ. ആ thank you. പ്രാർത്ഥിക്കണേ, നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. പ്രാർത്ഥന തന്നെ ഉള്ളൂ നമുക്കും ശരണം, അല്ലാണ്ടൊന്നുമില്ല. അത് മാത്രമേ ഒരു ആത്മവിശ്വാസമുള്ളൂ മുന്നോട്ട് പോവാൻ. അവൾ മിടുക്കിയാകും എന്ന് പറയുന്നുണ്ട് സന്തോഷ് കാവ. ആ thank you. ആ ഗുഡ് ഗേൾ ആവും. വാ പറഞ്ഞേ, ഗുഡ് ഗേൾ ആണ്, ഹായ് ഗുഡ് ഗേൾ ആണ് പറയും. പറഞ്ഞേ, മിടുക്കിയാവും എന്ന് പറഞ്ഞേ. അയ്യോ ഒന്നും തട്ടാൻ പാടില്ല, മിടുക്കി കുട്ടിയാവുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വരാം. ആ ഓക്കെ ഓക്കെ ബൈ. എന്നാൽ എല്ലാവർക്കും പോവുകയാണെങ്കിൽ ശരി. Okay, good night. Sathyan Guruvayur, Santhosh Guru, പിന്നെ കാണാം. നിക്കവിടെ നിക്ക. ആ ഹായ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരും പറയൂ. ലൈവിൽ ആരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ലൈക്ക് ചെയ്യോ? P G Meditex, P G Meditex ആരോ പറഞ്ഞിട്ടുണ്ട്. ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹലോ കഴിച്ചോന്ന് ചോദിക്കുന്നു. കഴിച്ചു, കഴിച്ചിട്ടില്ല കേട്ടോ, കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒരു കുറച്ച് നേരം ഒന്ന് ലൈവിലിരുന്നിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഒന്നും ലൈവിലൊന്നും വരാനൊന്നും പറ്റാറില്ല. അപ്പോൾ വയ്യായിരുന്നു, ജലദോഷമൊക്കെ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പൊ ഇനി ഇന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും പെങ്ങളെ, ധൈര്യമായി മുന്നോട്ട് പോവുക. സന്തോഷ് കാവ് എന്ന് പറഞ്ഞവർ പറയുന്നുണ്ട്. Okay, thank you. ലക്ഷ്യമാണ്, ലക്ഷ്യമുണ്ടല്ലേ നമുക്ക് ലവ്, നിങ്ങൾക്ക് ലക്ഷ്യമുണ്ട്. ഹലോ കഴിച്ചു. പിന്നെന്താ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങൾ സന്തോഷ് കാവ് എന്ന് പറഞ്ഞാലും മുന്നേ ഉണ്ടായിരുന്ന ആരായിരുന്നു? സത്യൻ ഗുരുവായിരുന്നു. നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? പരിചയക്കാരാണോ നിങ്ങൾ ആദ്യം തന്നെ? അവിടെ വെക്കോ കുഞ്ഞെ, അവിടെ വെച്ചോ. ഇത് വേണോ? നമുക്ക് ലൈറ്റ് വെച്ച് നോക്കാം, ലൈറ്റ് വെച്ച് നോക്കാം.
വാവയുടെ പേരെന്താന്ന് ചോദിക്കുന്നു സന്തോഷ് കാവ്. വാവയുടെ പേര് ദേവപൂജ എന്നാണ് ശരിക്കും പേര്. ഞങ്ങൾ വാവാച്ചി എന്നാണ് വിളിക്കുക, വാവേന്ന് തന്നെ വിളിക്കുക. അപ്പോൾ ചെറുതിലെ ഇങ്ങനെ I C U എന്ന് വെച്ച് വിളിക്കാൻ തുടങ്ങിയതാണ് വാവയെന്ന് അല്ലേ? I C യുവിലെ സിസ്റ്റർമാരിട്ട പേരാണ് വാവാന്ന്. അന്ന് മുതൽ അത് തന്നെ ഞങ്ങൾ വിളിക്കുന്നത്. പക്ഷെ ശരിക്കും പേര് ദേവപൂജ. അറിയാം സത്യം ചേട്ടന്. ആ ആണോ? ശരി. ആ പിന്നെ എന്തൊക്കെയാ പറഞ്ഞേ വാവേ? നോക്കി എല്ലാവരുടെ അടുത്തൊരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, കുഞ്ഞൊരു ഹായ് പറഞ്ഞേ, കുഞ്ഞ് പറഞ്ഞേ. നോക്ക്, ഇവിടെ നോക്ക്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള് പറയൂ. അയ്യോ വലിക്കല്ലേ കുഞ്ഞ്, നോക്ക് നോക്കി ഇവിടെ ഇവിടെ നോക്കിയേ. ആ അമ്മ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാം, കുറച്ച് നേരം, പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം. ഗുഡ് ഗേളാണ് വാവാച്ചി. ലൈറ്റ് ഒന്ന് ഓണാക്കിയ, ലൈറ്റ് ലൈറ്റ് ഓൺ ചെയ്തേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങൾ ഗുരുവായൂരാണോ? സന്തോഷ് കാവ്. നിങ്ങളെല്ലാരും ഗുരുവായൂരുകാരാ? സത്യൻ ഗുരുവായൂർ. അയ്യോ അത് അമ്മയ്ക്ക് തന്നെ, അമ്മ ഓൺ ചെയ്ത് തരാം. ഓൺ ആയിക്കാം, നമുക്ക് ലൈറ്റ് ഓൺ ചെയ്യാം കേട്ടോ. ഓൺ ചെയ്തേ, റെഡി വൺ ടു ത്രീ ഒന്ന് ഓൺ ചെയ്താൽ മുന്നേ ഓൺ ചെയ്യാം, ലൈറ്റ് ഇടാം. ഞാൻ തിരുവനന്തപുരം. സന്തോഷ് കാവ്. ആ തിരുവനന്തപുരമാണോ? ആ അത് ശരി. ഞങ്ങളുടെ ലൈവിലൊക്കെ സമയം ഉണ്ടാകുമ്പോഴൊക്കെ എല്ലാവരും വരണേ. തോന്നക്കൽ പഞ്ചായത്ത് എന്ന് പറയുന്നുണ്ട്. ആ തോന്നക്കൽ പഞ്ചായത്ത് കേട്ടിട്ടുണ്ട്, തോന്നക്കൽ എന്ന് അറിയൊന്നുമില്ല. എന്തിനാ അത് ദൂരേക്കിട്ടേ കുഞ്ഞ്? ആ എന്തിനാ ദൂരേക്കിടുന്നേ? അമ്മ ഓണാക്കി തരാം. ഓണാക്കി ലൈറ്റ് ഓഫ് ചെയ്ത് ലൈറ്റ് ഓൺ ചെയ്ത് ലൈറ്റ് എവിടെ? ലൈറ്റ് നമുക്ക് ഓൺ ചെയ്യാം. നിന്റെ കയ്യിൽ കുടുങ്ങിപ്പോയില്ലേന്ന്?
വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. കഴിക്കട്ടെ പെങ്ങളെ, വരാം. ആ ആയിക്കോട്ടെ, കഴിച്ചോളൂ, പോയി ഫുഡൊക്കെ കഴിക്കൂ. Good night. ഇടയ്ക്കൊക്കെ ലൈവിലൊക്കെ വരുമ്പോൾ കാണുമ്പോൾ വരണേ, വരണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടേ ഉള്ളൂ അല്ലേ? നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇത്രയ്ക്കധികം ടൈമൊന്നും കിട്ടുന്നില്ല, എന്നാലും മാക്സിമം കിട്ടുന്ന കുറച്ച് ടൈം വെച്ചിട്ടെങ്കിലും ഇതിലേക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. നമുക്ക് ഓൺ ചെയ്യാം. ഞങ്ങളൊരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഞങ്ങളും പോവാണ്. അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ ലൈവിലുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പോയി ഫുഡൊക്കെ കഴിക്കണം, വാവയ്ക്ക് ചോറുണ്ണണം അല്ലേ? വാവ ഉറങ്ങണം. പറഞ്ഞ് കിച്ച് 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 ടാറ്റ കൊടുത്ത് എല്ലാവർക്കും. ടാറ്റാ ബൈ ബൈ ടാറ്റാ പറഞ്ഞേ. അയ്യോ അത് വലിക്കണ്ട, ഇല്ല ഇതെടുക്കാം. വാവന്റെ മടിയിൽ വയ്ക്കാം. ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ. കുട്ടു കുട്ടു കുട്ടു. കൈ വെച്ചോ, കൈ ഒന്ന് തരുമോ എനിക്ക്? വേറെ ആരൊക്കെയോ ലൈവിലുണ്ടല്ലോ, പറയൂ, ഹായ് പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങള്? വേണ്ട വേണ്ട, വിളിക്കണ്ട, അമ്മ തരാം, അമ്മ തരാം. കുഞ്ഞൊരു ഹായ് പറഞ്ഞ എല്ലാവരോടും വരാം. പിന്നെന്തൊക്കെയാ? അപ്പൊ ഞാൻ ആരെയും കാണുന്നൊന്നുമില്ല, ആരൊക്കെയോ ആരാ ഉള്ളത്. എന്നാ ശരി, ഞങ്ങള് പിന്നെ വരാട്ടോ. നിങ്ങള് live തൽക്കാലം live സ്റ്റോപ്പ് ചെയ്യാണ്. ഞങ്ങൾക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമായി. വാവയ്ക്ക് ഫുഡ് കൊടുക്കണം അല്ലേ? വാവയ്ക്ക് ഉറക്കം വന്നാൽ വാവയ്ക്ക് ദേഷ്യം വരും. അപ്പം ശരി, ഞങ്ങൾ പോവാട്ടോ. പിന്നെ വരാം. വരുമ്പോൾ എല്ലാവരും വരണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye, good night, see you പറഞ്ഞേ. ഗുഡ് നൈറ്റ് സി യു പറഞ്ഞേ. Tata, bye bye, good night, see you. നമുക്ക് പോവാം.